നിങ്ങളോട് ഇടയ്ക്ക് എപ്പോഴും ഞാൻ പറഞ്ഞില്ലായിരുന്നോ മാത്യുവിന് ചില ദിവസങ്ങളിൽ പൊതിച്ചോറ് കെട്ടിക്കൊണ്ട് പോകാൻ ഒരു പൂതി വരുമെന്ന്. ഇന്നാ പൂതി കയറിയ ദിവസമാണ്. അപ്പൊ ഞങ്ങള് മഴയും നനഞ്ഞോണ്ട് വാഴല എടുക്കാൻ വന്നിരിക്കുകയാണ്. അപ്പം അവിടെ വീണ് കിടക്കുന്ന വാഴയിലെ വാഴ വേണോ അതോ നിക്കണ വാഴയിലെ വാഴല വേണോ എന്നുള്ള കൺഫ്യൂഷനാണ്. അവന് നിക്കണ വാഴയിലെ വാഴല മതി. നമ്മള് കുറച്ചു നേരം കൊണ്ട് ഈ വാഴയുടെ ചോട്ടിൽ നിന്ന് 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 ഒരില, കാരണം ഇവിടെ കുറെ ഇലയുണ്ട്, പക്ഷെ എല്ലാം കേറിപ്പോയി. അവസാനം ഒരു ഇല കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷെ അത് നോക്കൂ, അങ്ങ് ഉച്ചിയിലാണ്. എങ്ങനെ എടുക്കും ഗൈസ്? നമുക്ക് വേറൊരു പണി കിട്ടി. കാരണം മഴ നനയാതിരിക്കാനായിട്ട് ഇതിന്റെ കീഴെ വന്ന് നിന്നപ്പോ ഞാൻ അറിയാതെ പോയൊരു സത്യം. മിക്കവാറും ഇവിടെ നിന്ന് കയറുമ്പോ തന്നെ ഞാൻ വീർത്ത് തടിക്കും. ഇങ്കപ്പാർ സോ മെനി കൊതുകുകൾ. മറ്റേ സാധനം നമ്മുടെ ലൈവിൽ വന്നിട്ട് ഇനി ഞാൻ ആണ്ടിലൊരിക്കലേ കുളിക്കുള്ളൂ എന്ന് പറഞ്ഞ ആൾക്കാരോട് ആ കമന്റ് നിരോധിച്ചിരിക്കുന്നു. കാരണം കണ്ടോ, എനിക്ക് ഇങ്ങനത്തെ നാച്ചുറൽ ബാത്തൊക്കെ ഇഷ്ടം.
റോഡായില്ല.
നമ്മള് മുമ്പ് ഒരിക്കൽ ഒരു വാഴല വെട്ടുന്ന സമയത്ത് ഞാൻ വെട്ടിയപ്പോ ഇവൻ ക്യാമറ ഓണാക്കിയില്ലല്ലോ. അന്ന് അത് കിട്ടാത്ത പോലെ അതുകൊണ്ട് ഈ ഇല നമ്മൾ വെട്ടുന്നതും ഇവൻ ക്യാമറ ഓണാക്കാണ്ട് കിട്ടിയില്ല, ഓണാക്കാത്തത് കൊണ്ട് കിട്ടിയില്ല. അങ്ങനെ ദേ ഒടുവിൽ വലിയൊരു വാഴല എടുത്തിട്ട് നമ്മൾ പോ. മാത്യു പറയാണ്, മാത്യുന്റെ ഐഡിയ നിങ്ങൾ കേൾക്കണം, തലയിൽ വെച്ച് പൊക്കോന്ന്. ഓൾറെഡി നനഞ്ഞു നിൽക്കുന്ന നമ്മൾ ഇനി എന്തോ നനയാനല്ലേ. ബാ പോവാ.